അങ്ങനെ നമ്മുടെ ഒറ്റക്കയ്യൻ കൊലയാളി ചാർളി തോമസ് പോപ്പ്, അതാണ് അയാളുടെ പേര്, ഒറ്റക്കയ്യൻ. അയാൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഇന്ന് കാലത്ത് ചാടി വൈകുന്നേരം അപ്പോഴേക്കും പിടിച്ചു കൊണ്ട് അടച്ചിട്ടുണ്ട്. ചാർളി തോമസ് പോപ്പ് എന്നാണ് പേര്. നമസ്കാരം. കൊടും കുറ്റവാളിയായിട്ടുള്ള ചാർളി തോമസ് പോപ്പ് അയാളൊരു പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് പിടിച്ച് തള്ളി കൊന്നു. അതിനുശേഷം അദ്ദേഹത്തിന് ജീവപര്യന്തമാണ് കിട്ടിയത്. ഒരു തമിഴനാണ്, കൊടും ക്രിമിനലാണ്. ഇന്ന് കാലത്ത് മുതൽ വൈകുന്നേരം വരെ TV channel തുറന്നു നോക്കിയാൽ കാണാൻ പറ്റുന്നത് ജയിലിൽ ചാടി, പലയിടത്തും കണ്ടു. ജയിലിൽ ചാടാനുള്ള കാരണങ്ങൾ, എങ്ങനെ ജയിലിൽ ചാടി, അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്നിത്യാദി കാര്യങ്ങളാണ് ചർച്ചയ്ക്ക് വെച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ യോഗം വിളിച്ചിട്ടുണ്ട്. വലിയൊരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ്. ഈ ചാർളി തോമസ് പോപ്പ് ഒരുപാട് കുറ്റകൃത്യങ്ങൾ തമിഴ്നാട്ടിലും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും കേരളത്തിൻ്റെ ജയിൽ സംവിധാനം വെറും ഒരു കൈ മാത്രമുള്ള ചാർളി തോമസ് പോപ്പ് എന്ന് പറഞ്ഞ കത്തോലിക്കന്, റോമൻ കത്തോലിക്കന് ഒരു കൈ മാത്രമേ ഉള്ളൂ അയാൾക്ക്. ഈ ജയിലിൻ്റെ ഉയരം എത്ര? 12 അടിയോ 20 അടിയോ മറ്റോ ജയിലിൻ്റെ ഉയരം. അവിടേക്ക് എത്തണമെങ്കിൽ തന്നെ ഒരുപാട് കടമ്പകൾ കടക്കണമല്ലോ പോപ്പിന്. ഏതായാലും അവിടുത്തെ അഴികൾ അതിൽ ഉപ്പ് വിതറിയിട്ട് അതിൽ തുരുമ്പ് പിടിപ്പിച്ച് അറുത്തെടുത്തെന്നും അങ്ങനെ ഈ മതിലിൻ്റെ മേലെ ഇലക്ട്രിസിറ്റി ഉണ്ട്, ഇലക്ട്രിസിറ്റി കറണ്ട് പായുന്നുണ്ട്. പക്ഷെ ഇയാൾ ജയിലിൽ ചാടുന്ന ദിവസം അവിടെ കറണ്ട് ഉണ്ടായിരുന്നില്ല അത്രേ. എന്താണ് കാരണമെന്ന് പ്രതിപക്ഷത്തെ ആൾക്കാർക്ക് ചോദിക്കുന്നുണ്ട്, സംശയദൃഷ്ടിയോടുകൂടി കാണുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ ഇവനെ ഇഷ്ടപ്പെടുന്ന ഇവൻ്റെ വർഗത്തിൽപ്പെട്ട വേറെ എന്തെങ്കിലും തോമസോ ഔസേപ്പോ അഗസ്റ്റിനോ യോഹന്നാനോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് സംശയം ഉണ്ടായിരുന്നു. ആ സംശയം തീർന്നിട്ടൊന്നുമില്ല. ഈ മരിച്ച കുട്ടിയുടെ അമ്മ പറയുന്നുണ്ട്, പുറകിൽ ആരെങ്കിലും ഇല്ലാണ്ട് അവന് പുറത്തേക്ക് ചാടാൻ പറ്റില്ല എന്ന്. അത് ശരിയാണ്.
വളരെ ആസൂത്രിതമായിട്ട് കാലങ്ങളെ കൊണ്ട് ആണ് ജയിലിൽ ചാടിയിട്ടുള്ളത്. അതിൽ ഒരു കൈയില്ലാത്തവനാണ് ഈ ചാർളി തോമസ് പോപ്പ്. അപ്പം അതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടാവുന്ന ആരെങ്കിലും സംശയിച്ചിട്ടുണ്ടെങ്കിൽ അത്ഭുതപ്പെടാനില്ലല്ലോ. ഇയാളെ ആരാണ് ഇങ്ങനെ സഹായിക്കുന്നത്? പണ്ട് മുതലേ സംശയം ഉണ്ടായിരുന്നു. ഈ ചാർളി തോമസ് പോപ്പ് അയാൾക്ക് എന്തെങ്കിലും കേസ് വന്നു ജയിലിൽ പോയാൽ ഉടനെ തന്നെ ആളുകൾ വരികയായി സഹായിക്കാൻ. ആരായിരിക്കും അത്? അതിലൊരാളുടെ പേര് പറയാം, നിങ്ങളറിയും. ബിജു ആന്റണി, റോമൻ കത്തോലിക്കനാ ബിജു ആന്റണി. നിങ്ങളറിയുക ആളൂർ വക്കീൽ എന്നുള്ള പേരിൽ അറിയുക. ആളുടെ പേര് ബിജു അന്തോണി, ബിജു ആന്റണി ആളൂര്. ഈ ബിജു ആന്റണി ആളൂരാണ് ഈ ചാർലി തോമസ് പോപ്പിനെ കേസിന്റെ കാര്യത്തിലൊക്കെയും സഹായിച്ചിരുന്നത്. ഈ ബിജു ആന്റണി ആളൂര് അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ആ വർഗത്തിൽപ്പെട്ടതാണെങ്കിൽ പോലും കേസ് നടത്തണമെങ്കിൽ പൈസ കൊടുക്കണമല്ലോ, അത്യാവശ്യം പൈസ കൊടുക്കണമല്ലോ. വേണമെങ്കിലൊക്കെ ഒരു കിഴിവൊക്കെ കൊടുത്തു എന്ന് വരും സ്വന്തം ആളായതുകൊണ്ട്. എങ്കിൽ പോലും കേസ് നടത്തണമെങ്കിൽ അതിൻ്റേതായുള്ള ചെലവുകളുണ്ടല്ലോ. അപ്പോൾ ഈ ചാർലി തോമസ് പോപ്പിന് ഒറ്റക്കയ്യിന് ഈ കേസ് നടത്താനുള്ള പൈസ ആര് കൊടുത്തു? അപ്പം അതിൻ്റെ പുറകെ ആൾക്കാരുണ്ട്. ഇതിൽ ഏറ്റവും വലിയ രസം അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. ഇവനെ കേരളത്തിൽ അറിയപ്പെടുന്നത് സാമിയാരെന്നാണ്. സാമിയാർ അതിവിടുത്തെ ചില പത്രങ്ങളുടെ സ്വഭാവമാണ്. കൊളംബിയയിൽ തലമുടിയും താടിക്കും നീട്ടി വളർത്തി ഒരു ഭ്രാന്തൻ, അയാൾ കുറേ കുട്ടികളെ, ചെറുപ്പം കുട്ടികളെ വൈകൃതമായിട്ടുള്ള ചില ചേഷ്ടകൾക്ക് വിധേയമാക്കി കൊന്നു. ഇവിടെ വന്ന വാർത്ത എന്താണെന്നറിയാമോ? കൊളംബിയയിൽ ഒരു സാമിയാർ, ഒരു സന്യാസി 10-12 കുട്ടികളെ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കി കൊന്നു എന്ന്. അയാളുടെ പേരും ഒരു പോപ്പ് എന്നായിരുന്നു കേട്ടോ. മുഴുവൻ പേരെനിക്ക് ഓർമ്മയില്ല.
ഇവൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് ചാർളി തോമസ് പോപ്പ് എന്നായിരുന്നിട്ടും എന്തിനാണ് ഈ സ്വാമിയാരെന്ന് പേര് വെച്ചത്? എന്നിട്ട് മറ്റുള്ളവർ പറയും, ഈ സ്വാമിമാരൊക്കെ ഇതന്നെയാ, ഈ സ്വാമിമാരതൊക്കെ തന്നെയാ. ഇതിൻ്റെ യഥാർത്ഥ വക്താവ് ആരാ മനസ്സിലായില്ലേ? ആ രോമം കാത്തലിക്ക്, രോമം കാത്തലിക്ക് ചാർളി തോമസ് പോപ്പ്, അവനാണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷെ പേര് മറ്റുള്ളവർ മെക്കെട്ട് വയ്ക്കുന്നു. ഇത് നല്ല പരിപാടിയാണ്. എന്താ നിങ്ങളുടെ പേര്? എൻ്റെ പേര് അബൂബക്കർ അഗസ്റ്റിൻ അനന്തനാരായണൻ. അപ്പം എല്ലാം ആയല്ലോ. കാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ എന്താ പേര്? അബൂബക്കർ. ക്രിസ്ത്യാനികളുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്താ? അഗസ്റ്റിൻ. ഹിന്ദുക്കളുടെ അടുത്ത് ചെല്ലുമ്പോൾ എന്താ? അനന്തനാരായണൻ. ഇതൊരിക്കൽ പോലും ഒരു ഹിന്ദു മതത്തിൽ കാണില്ല. ഏത് ഹിന്ദുവിന് നിങ്ങൾ പേര് കേട്ടിട്ടുണ്ടോ? തോമസ് സുബ്രഹ്മണ്യൻ എന്ന് പേര് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അനന്തപത്മനാഭൻ അബൂബക്കർ എന്ന് പേര് കേട്ടിട്ടുണ്ടോ? അതുപോലെ മുസ്ലിങ്ങൾക്ക് അബൂബക്കർ മേനോൻ എന്ന് പേര് കേട്ടിട്ടുണ്ടോ? മുഹമ്മദ് നായർ എന്ന് പേര് കേട്ടിട്ടുണ്ടോ? പക്ഷേ ഈ രോമങ്ങൾ എപ്പോഴും ആ ഒരു തരത്തിലുള്ള പ്രച്ഛന്ന വേഷധാരികളായിട്ട് മാറുകയാണ് ഇവർ. അവിടെയുള്ള പള്ളിപ്പെണ്ണുങ്ങളുടെ പേര് മുഴുവൻ തങ്കമ്മ, ശാന്തമ്മ, പൊന്നമ്മ, കൂട്ടത്തിൽ തോമസ്, ജോസഫ്, ഔസേപ്പ്, ഉമ്പ, ഇങ്ങനെയുള്ള പേരുകളൊക്കെ അവിടെ വയ്ക്കും. ഉക്രു, ഈനാശു, ശാന്തമ്മ, ഈനാശു, ഇതവർക്ക് മാത്രമുള്ളൊരു പരിപാടിയാണ്. ഇവൻ്റെ യഥാർത്ഥത്തിലുള്ള പേര് ഇവിടെ ആരാണ് മാറ്റിയത്? ചാർലി തോമസ് എന്നുള്ള പോപ്പ് എന്നുള്ള പേര് ആരാണ് മാറ്റിയത്? ആരോ അതിനകത്ത് ഇവിടെയുള്ള പാവപ്പെട്ട ഹിന്ദുക്കളെയും സ്വാമിമാരെയും കരിവാരി തേക്കാൻ വേണ്ടി വെച്ച് കീച്ചിയതാണത് സ്വാമിയാർ എന്നുള്ള പേര്. ചാർലി തോമസ് പോപ്പ്, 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 ആ പേരാണ് സ്വാമിയാർന്നാക്കി മാറ്റിയത്. ഈ ഒരു കാര്യം പലയിടത്തും പൊന്തി വന്നതാണ്, അപ്പം തന്നെ അമർച്ച ചെയ്തു. പക്ഷെ ഇന്നലെ ജനം TV ആണെന്ന് തോന്നുന്നൊരു ഉപകാരം ചെയ്തു.
അവരിവൻ്റെ യഥാർത്ഥ പേരും ഇവൻ പിറന്നു വീണ് അവൻ്റെ മതവും അതിലത്തെ വർഗവും ഒക്കെ പുറത്തേക്ക് ഇറക്കി. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ തെറ്റെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏതൊക്കെയോ ഇവിടുത്തെ കുബുദ്ധികളാണ്, കുരിശ് പത്രങ്ങളും കുരിശ് പാർട്ടികളും അവരൊക്കെയും കൂടിയിട്ടാണ് ചാർളി തോമസ് പോപ്പ് എന്നുള്ള പേര് മാറ്റിയിട്ട് ചാമിയാർന്നാക്കി മാറ്റിയത്. ഒരു കുത്ത് ഹിന്ദുക്കളുടെ മേലെ. ഏതായാലും ഈ ഒരു കാര്യത്തിൽ സംഘപരിവാറോ RSSോ ഒരു രാഷ്ട്രീയ വർഗീയ മുതലെടുപ്പ് നടത്തിയെന്ന് പറയാൻ പറ്റില്ല. അവർ സത്യം വിളിച്ചു പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വർഗീയ മതപരമായിട്ടുള്ള വർഗീയമായിട്ടുള്ള മുതലെടുപ്പ് നടത്താൻ നോക്കിയ കുരിശ് പാർട്ടികൾ അവരുടെ തെമ്മാടിത്തരങ്ങൾ തുറന്നു കാണിച്ചു എന്ന് മാത്രം. ചാർളി തോമസ് പോപ്പ് എന്ന് പറഞ്ഞ ഒരാളെ ആരാണ് സ്വാമിയാരാക്കി മാറ്റിയത്? അത് പറയുമ്പോൾ എന്തിനാ പുളിക്കുന്നത്? യഥാർത്ഥ പേര് ചാർളി തോമസ് പോപ്പ്. അയാൾക്ക് മറ്റേ പത്മശ്രീ കിട്ടിയാൽ പറയും ചാർളി തോമസ് പോപ്പിന് പത്മശ്രീ കിട്ടിയേ എന്ന്. അയാൾ ഇവിടെ വന്നൊരു കുട്ടിയെ ബലാത്കാരം ചെയ്ത് ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടപ്പോൾ ചാർലി എന്നുള്ള പേരില്ല, തോമസ് എന്നുള്ള പേരില്ല, പോപ്പ് എന്നുള്ള പേരുമില്ല, സാമിയാർ എന്നാ പേര്, ഒറ്റക്കയ്യൻ. ഇതെല്ലാം വാസ്തവത്തിൽ എന്തേലും ആയിക്കോട്ടെ എന്ന് വിചാരിക്കുന്ന ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കൾ അവരറിയുന്നില്ല. ഒരു കൊതുക് കടിച്ചാൽ നമുക്ക് വേദനയുണ്ടാവില്ല, അതിനെ ആട്ടിക്കളയും. പക്ഷേ ഏതെങ്കിലും കാടുകളിൽ ഓടകളൊക്കെ ഒഴുകുന്ന ഏതെങ്കിലും കാടുകളിൽ ചെന്നിരുന്നാലോ ഒരു കൊതുകല്ല കടിക്കുക, 1000 കൊതുക് കടിക്കും. അപ്പോൾ വേദന അനുഭവപ്പെടും, നീറ്റിലനുഭവപ്പെടും, എന്നിട്ട് ഓടേണ്ടി വരും. ഹിന്ദുക്കൾ ഇപ്പോൾ മഞ്ഞക്കൊടിയും കാവിക്കൊടിയും പിടിച്ച് നിൽക്കുന്നത് ഇങ്ങനെയുള്ള തെമ്മാടിത്തരത്തിൻ്റെ പേരിലാണെന്ന് അറിയേണ്ടതുണ്ട്. ചാർലി തോമസ് പോപ്പിനെ ഗോവിന്ദസ്വാമിയാക്കി മാറ്റിയത് കണ്ടപ്പോൾ, അതറിയുന്നവർ വിളിച്ച് പറഞ്ഞപ്പോൾ അവർക്ക് വേണ്ടി കൈയടിക്കാൻ ഇവിടെ സാധാരണക്കാർ ഹിന്ദുക്കൾ തയ്യാറാകും. അപ്പം ഇവിടെ RSSനെ വളർത്തുന്നത് ആരാണ്? ഈ കുരിശു പാർട്ടികൾക്ക് അതിൽ പങ്കില്ലെന്ന് പറയാൻ പറ്റുമോ? ഒറിജിനൽ പേര് ചാർലി തോമസ് പോപ്പ് എന്നായിരിക്കെ എന്തിനാണ് അവനെ സ്വാമിയാരെന്ന് വിളിക്കുന്നത്? കാര്യം സ്പഷ്ടമല്ലേ?
അന്നിവിടെ ഈ പെൺകുട്ടിയെ തള്ളിയിട്ട് കൊന്ന സമയത്ത്, ഇവനെ അറസ്റ്റ് ചെയ്ത സമയത്ത് പൊന്തി വന്ന പേരാണ് ചാമിയാർ എന്നുള്ള പേര്. ഗോവിന്ദൻ, ചാമിയാർ, ഗോവിന്ദൻ, കൂടുതൽ ശങ്കരനും ചേർക്കാമായിരുന്നു. അന്ന് ഇവിടെയുള്ള സ്വാമിമാരെ മുഴുവൻ കാണുന്ന സമയത്ത് പറയും, അതേ പോണു, അതേ പോണു മറ്റേ ചാമിയാർ എന്ന്. ഒരു പരിധി വരെ ആളെ മുട്ടുന്നത് വരെ ചേര ചിലപ്പോൾ കടിച്ചു എന്ന് വരില്ല, അത് രക്ഷപ്പെടാനേ നോക്കുള്ളൂ. ആളെ മുട്ടിക്കഴിഞ്ഞാൽ ചേരയും കടിക്കും. അതിന് ഉത്തരവാദി ആരാണ്? ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ചിന്മയാനന്ദ സ്വാമി വന്നു, വളരെ കാലങ്ങൾക്ക് മുൻപ്. അന്ന് ചിന്മയാനന്ദ സ്വാമിയെ സെൻറ്റ് തോമസ് കോളേജിൽ കൂടിയിട്ടുള്ള അവരുടെ അച്ഛന്മാരുടെ, ബിഷപ്പുമാരുടെ, എല്ലാ വിഷപ്പാമ്പുകളുടെയും ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ചിന്മയാനന്ദ സ്വാമി അവിടേക്ക് വിളിച്ചു. അങ്ങനെ പറഞ്ഞു, യെസ് I will come. ഇതറിഞ്ഞ സമയത്ത് അവിടെയുള്ള അന്നത്തെ സംഘപരിവാറിന്റെ ആളുകൾ, CP ജനാർദ്ദനനെ പോലുള്ള ആളുകൾ വന്നിട്ട് പറഞ്ഞു, സ്വാമി ഒരു കാരണവശാലും പോകരുത്, they will channelise all these things, they സ്വാമി പോലും ഞങ്ങളുടെ അധീനതയിലെന്ന് പറയും. ചിന്മയാനന്ദൻ പറഞ്ഞു, ഞാൻ പോകും, ഞാൻ വാക്ക് കൊടുത്താണ്, ഞാൻ പോകും. അപ്പോൾ CP Janardhanan RSSൻ്റെ വലിയ ആളാണ്, അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം പെരിന്തൽമണ്ണയിലുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, സ്വാമി ഞങ്ങൾ തടയും, ജീവൻ പോയാലും ഞങ്ങൾ സ്വാമിയെ തടയുമെന്ന് പറഞ്ഞു. അന്ന് സ്വാമി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, Mister Janan, it's a good attitude. ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ജീവൻ കളഞ്ഞിട്ടായാലും എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞല്ലേ, നല്ലൊരു കാര്യം. ശരി, നമുക്ക് കാണാം, വൈകുന്നേരം ഞാൻ പോകും. പോയി. ഒരു കാവ്യവസ്ത്രാരെ തടയാൻ RSS സാധാരണ തയ്യാറാവില്ല. അവർക്ക് ഒരുപാട് മൊഷടത്തരങ്ങളുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ കാവ്യവസ്ത്രം കാണുന്ന സമയത്ത് അവർക്ക് ചെറുതായിട്ടൊന്നും തലകുനിയും. ഏതായാലും ചിന്മയാൻ സ്വാമിയെ തടഞ്ഞില്ല. ചിന്മയാൻ സ്വാമി സെൻറ്റ് തോമസ് കോളേജിൽ ചെന്നു. Then he started. ഇവിടെ ഒരുപാട് കൺവേർഷൻസ് നടക്കുന്നുണ്ട്, പലതും പറഞ്ഞ കൂട്ടത്തിൽ പറയുകയാണ്. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, conversion is nothing but violence. നിങ്ങൾ ഒരുപാട് ഫാമിലികളെ നിങ്ങൾ നെടുകപ്പിടർക്കുന്നു. ഭർത്താവ് മതം മാറുന്നു, ഭാര്യ അവിടെ തന്നെ നിൽക്കുന്നു, ആ കുടുംബം തകരുന്നു. You are hurting the people. Try to change the heart, don't hurt.
ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന തെറ്റുകളാണ് നിങ്ങൾ ചെയ്യുന്നത്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ അത് തിരിച്ചടിക്കും. അന്ന് സ്വാമി എന്ന് വിളിച്ചാൽ വിളിയേക്കാൻ ഞാനുണ്ടാവില്ല കേട്ടോ എന്ന് അന്ന് ചിന്മയാൻ സ്വാമി പറഞ്ഞതാണ്. ഈ രോമം കത്തോലിക്കന്മാരും എല്ലാവരും അവർക്ക് കഴിയുന്ന രീതിയിലൊക്കെ ഇവിടുത്തെ ഹിന്ദു ജനതയെ വേട്ടയാടിയിട്ടുള്ളവരാ. ഒരുപാട് മതം മാറ്റൽ നടത്തിയതാണ് അവർ. ഇപ്പം തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക്. എന്നിട്ടും ഇവിടുത്തെ സാധാരണ ഹിന്ദുക്കൾ അവരെന്താ പറയുകയെന്നറിയോ? ഓ, ഞങ്ങൾക്ക് അങ്ങനെ മതവും ജാതിയും ഒന്നുമില്ല, അതാണ് ഹിന്ദു, അതാണ് ഹിന്ദു. പക്ഷേ തലയിൽ അടി കിട്ടുന്നുണ്ട്, ദണ്ഡ കൊണ്ട് അടി കിട്ടുന്നുണ്ട് പലർക്കും. ഇപ്പം കുരിശ് കൃഷി ഇല്ലാണ്ടായി. ഈ കുരിശ് കൃഷിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം തെമ്മാടിത്തരങ്ങൾ കാണിച്ചു കൂട്ടുന്നത്. എവിടുന്നോ കയറി വന്ന് ഒരുത്തൻ എന്തോ ഒരു തെമ്മാടിത്തരം ചെയ്ത് അവന് പേരിടും. ആ, അവൻ അയ്യപ്പനാ, അവൻ മഹാവിഷ്ണുവാ, അല്ലെ അവന്റെ പേര് പരമശിവന്നാ, അല്ലെ അവന്റെ പേര് സുബ്രഹ്മണ്യന്നാ. എന്താ അവന്റെ യഥാർത്ഥ പേര്? ഔസേപ്പ്. എന്താ യഥാർത്ഥ പേര്? തോമസ്. ഇപ്പം ഇവന്റെ യഥാർത്ഥ പേരെന്താ? ചാർളി തോമസ് പോപ്പ്. ആ പോപ്പിനെയാണ് ഇവർ ചാമിയാർ എന്ന് വിളിച്ചത്. എന്തായാലും ജയിൽ ചാടി ആരെങ്കിലും ഒത്താശ ചെയ്തു ചെയ്തെന്ന് നമുക്കറിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിലെ ജയിലുകൾ അത്ര സുരക്ഷിതമല്ല. ജയിലിലോട്ട് ചാടി ചരിത്രം നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ പറയാം, പത്രത്തിലെ പണ്ടത്തെ സ്വതന്ത്ര മണ്ഡപമോ ഏതൊരു വാർത്ത വന്നതാ, ജയിൽ ചാടി. എന്താ കാരണം എന്നറിയോ? അവിടെ വലിയൊരു പോക്കറ്റടിക്കാരുണ്ടായിരുന്നു. അവൻ എന്തെങ്കിലും അൾസറോ എന്തെങ്കിലും ഗതികേട് വരുമ്പോൾ അവൻ ജയിലിൽ പോയിട്ട് ചികിത്സ തേടുക. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട്, സാറേ ആ ഇന്നലെ കെട്ട സ്വർണം കെട്ട കേസ് ഞാനാട്ടാ, നീയൊന്നുമല്ല സാറേ. ആ മിനിഞ്ഞാന്ന് ആ അമ്പലത്തിലെ ഭണ്ഡാരം പൊളിച്ചില്ലേ, ഞാനാ, നീയൊന്നുമല്ല സാറേ, ഞാനാ സാറേ. നീയല്ലടാ, അവന് ജയിലിൽ പോകണം. സാറ് സമ്മതിക്കില്ല. ഓടയൊക്കെ നീ നിന്നെ ഞാൻ നിനക്ക് അവർ സാറേ എന്തെങ്കിലും എഴുതിത്താരോ സാറേ, ഞാൻ ജയിലിൽ പോട്ടെ സാറേ, സമ്മതിക്കില്ല. ഒരു സുപ്രഭാതത്തിൽ നോക്കിയപ്പോൾ അവൻ ജയിലിന്റെ അകത്ത്. ഹൈ, നീ എന്താ അവിടെ? ഞാൻ ജയിലിൽ ചാടി. ജയിലിലേക്ക് ചാടി അവൻ. പുറത്തുനിന്ന് എന്തൊക്കെയോ ചെയ്തവൻ ജയിലിലേക്ക് ചാടി. അവനെ പിടിച്ചു, പിടിച്ച് രണ്ട് കിണ്ണു വെച്ച് കൊടുത്തു. പിന്നെന്താ ചെയ്യുക? അവനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അങ്ങനെ അവന്റെ കേസെന്താ? ജയിലിൽ ചാടി, അതാണ് കേസ്. എന്നിട്ട് എന്ത് ചെയ്തു? ജയിലിലിട്ടു. യഥാർത്ഥം എന്താ ഉണ്ടായേ? ജയിലിലേക്ക് ചാടി. അതും ഒരു കുറ്റകൃത്യമാണല്ലോ. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രം ഈ കാര്യം. ഏതായാലും ഇത് പുറത്തേക്ക് ചാടിയത് ഇനിയിപ്പോൾ എല്ലാം അലർട്ടഡാകും, കാര്യങ്ങളൊക്കെ മൊബിലൈസ് ചെയ്യും. അത് നല്ല കാര്യം. ഇനി ഇങ്ങനൊരു ചാട്ടം ഉണ്ടാകാതിരിക്കട്ടെ. ഇങ്ങനെ ഒരുത്തൻ ചാടുന്നതല്ല, അവിടേക്കും ലോകോത്തര സാധനങ്ങൾ കിടക്കുന്നുണ്ട്, രാജവെമ്പാലകൾ. അവർക്കിങ്ങനെ ചാടിക്കഴിഞ്ഞാലോ, അവർ രക്ഷപ്പെട്ട് കഴിഞ്ഞാലോ അപകടമല്ലേ വാസ്തവത്തിൽ സമൂഹത്തിന്. അപ്പോൾ ഏതായാലും മീറ്റിംഗ് കാര്യങ്ങളും നടക്കട്ടെ, ജയിൽ സുരക്ഷ വർദ്ധിപ്പിക്കട്ടെ. ചാർളി തോമസ് പോപ്പിനെ പോലുള്ള ഒരുത്തന് ഇനി ഇങ്ങനെ പുറത്തേക്ക് ജയിലിൽ ചാടാൻ, അകത്തേക്ക് ജയിലിൽ ചാടാനില്ല, പുറത്തേക്ക് ജയിലിൽ ചാടാനുള്ള ഒരു വിധത്തിലുള്ള സ്കോപ്പും ഉണ്ടാകാതെ വരട്ടെ. നമസ്കാരം.